ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖമാണ്. നല്ല മഴയൊക്കെ ആയിരുന്നു അല്ലേ? നമ്മൾ മഴേൻ്റെ മുൻപ് ഒരു ടൂറ് പോയിരുന്നു കേട്ടോ. വീഡിയോ ഇടാൻ ലേറ്റായതാണ്. അങ്ങനെ നമ്മൾ ടൂറ് പോകാൻ വേണ്ടിയിട്ട് റോട്ടിൽ ബസ് കാത്തു നിൽക്കുകയാണ്. അതങ്ങനെ ബസ് വരുന്നുണ്ട്. നമ്മൾ ഞാനും ഉപ്പൻ്റെ ഫാമിലീൻ്റെ കൂടെ കേട്ടോ പോയത്. നമ്മൾ വിചാരിച്ച ആൾക്കാരൊന്നും എത്തിപ്പെടാൻ പറ്റിയില്ല. ഓരോരുത്തർക്കും ഓരോ സാഹചര്യം കൊണ്ട്. പിന്നെ നമ്മൾ ടൂറ് മാറ്റണ്ട എന്നുള്ള നിലക്ക് ഏതായാലും വിചാരിച്ചതല്ല, അപ്പോൾ നമുക്ക് പോകാമെന്നുള്ള ഇതിൽ അങ്ങനെ പോയതാണ്. ഞാൻ പോയ സ്ഥലം തന്നെയാണ്, പക്ഷെ വീണ്ടും വീണ്ടും പോകണമെങ്കിൽ ആ സ്ഥലത്തിന് എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ എപ്പോഴും ഫാമിലിയായിട്ടൊരു ട്രിപ്പ് പോകുമ്പോൾ പോകുന്ന കാഴ്ചകളും ബസ്സിൻ്റെ ഉള്ളിലുള്ള കുറേ വിറ്റുകളും നമ്മളെല്ലാവരും കൂടി കൂടുമ്പോൾ കുറേ തമാശകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതും അതൊക്കെയാണ് ഈ യാത്രയിലുള്ള ഒരു രസം. അങ്ങനെ തന്നെയാണ് എല്ലാവർക്കും അല്ലേ? നമ്മൾ കുറേ കഥകൾ പറയും, കുറേ കുറേ പാട്ട് പാടി ഡാൻസ് ഉണ്ടാവും, കുറേ പിന്നെ നമുക്കറിയാവുന്ന പാട്ടുകൾ പാടും. അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മളും ട്രിപ്പ് പോയത്. അതിൻ്റെ ഇടയിൽ ഇതുപോലത്തെ ഓരോ കാഴ്ചകൾ കാണുമ്പോൾ അതിൻ്റെ ഒരു മനസ്സിനൊരു ഫ്രീ. നമ്മൾ പോകുമ്പോൾ അല്ലേ, എല്ലാവർക്കും യാത്ര പോകുമ്പോൾ മനസ്സൊന്ന് ഫ്രീ ആവും. നമ്മൾ യാത്ര ഏതൊരു ചെറിയ യാത്രയായാലും വലിയ യാത്രയായാലും അതിനൊരു ഭയങ്കര ഒരു എന്താ പറയുക, അത് പോയി ഉള്ളവർക്ക് അറിയാം അതിൻ്റെ ഒരു സന്തോഷം സമാധാനം. ഒന്നില്ലെങ്കിൽ നമ്മൾ നാലാൾ കൂടി നിൽക്കുമ്പോൾ ഒന്ന് സംസാരിക്കുമ്പോൾ നമ്മളെ മനസ്സൊന്ന് ഫ്രീ ആയി നല്ലൊരു രസമാണത്. അതൊന്നില്ലെങ്കിൽ നമ്മളൊരു ബീച്ചിൽ പോയിരിക്കുമ്പോൾ എല്ലാവരും ചോദിക്കാറില്ലേ, ബീച്ചിൽ എന്താ ഉള്ളത്, ബീച്ചിലൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല, നമ്മൾ ബീച്ചിൽ പോയിരുന്ന് കുറച്ച് നേരം ആ കടൽക്കാറ്റ് കണ്ടു ഒരു കടലൊക്കെ കഴിക്കുമ്പോൾ തന്നെ നമ്മളെ മനസ്സൊന്ന് നല്ല ഫ്രീ ആയിട്ടുണ്ടാവും. അതുപോലെ ഒരു ട്രിപ്പിന് പോകുമ്പോഴും ഞാൻ അങ്ങനെ നമ്മളവിടെ എത്തിയിട്ടോ. നമ്മളവിടെ എത്തി എൻട്രി ഫീസൊക്കെ അടിച്ച് നമ്മളിങ്ങനെ കയറി. കുറേ ആൾക്കാർ മുൻപിൽ നടന്നു പോയിട്ടുണ്ട്. ഞാൻ ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മെല്ലെ പതുക്കെ വീഡിയോ ഒക്കെ എടുത്ത് മെല്ലെ പോവുകയാണ്. ഇങ്ങനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അല്ലേ ഇതെവിടാന്നുള്ളത്. നമ്മൾ ഈ ആദ്യം പോകുന്ന സമയത്ത് ഇതൊരു മൈതാനം പോലെ പന്തലിച്ച് കിടന്ന ഒരു സ്ഥലമാണിത്. ഇപ്പോൾ ഇതിൽ നല്ലോണം വെയിൽ കൊള്ളാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം അവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ പോയത് നല്ല നല്ല വെച്ചാൽ നല്ല കൊടും വെയിലത്താണ്. അതുകൊണ്ട് അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വെയിൽ കൊണ്ടിരിക്കണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇങ്ങനെ ഇതിൽ വന്ന് നമ്മളവിടെ ഇരിക്കൂലല്ലോ. അപ്പോൾ നമ്മളിതാ ഇത്രയും ആൾക്കാരാണ് നമ്മൾ പോയത്. നമ്മളിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ നടന്നിട്ട് വേണം എല്ലായിടത്തേക്ക് പോകാൻ. അപ്പോൾ ഇവർ നടക്കുന്ന പാതകളൊക്കെ ഇങ്ങനെ പിന്നെ ഒരു തണൽ രൂപത്തിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ പയറിൻ്റെ ചെടിയൊക്കെ ആണെന്ന് തോന്നുന്നു, അത് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടാണ് സ്വിമ്മിങ് പൂളുള്ളത്. പൂളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ പൈസ കൊടുക്കണം കേട്ടോ. ഇത് വലിയവർക്കുള്ള പൂളാണ്. അവിടെ കുട്ടികൾക്കുള്ള ചെറിയ പൂള് വേറെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇവിടെയൊക്കെ എത്രയോ മാറ്റം വെച്ചാൽ എൻ്റെ വീഡിയോ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, നല്ല മാറ്റമുണ്ട്. ഞാൻ 2 പ്രാവശ്യം വന്നത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. ഇത് മലയിൽ ഫാം, മലപ്പുറം ജില്ലയിലുള്ള മലയിൽ ഫാമാണ്. അപ്പം നമ്മൾ കുട്ടികളായിട്ട് പോവുകയാണെങ്കിൽ ഇത് ഏറ്റവും നല്ല ഒരു സ്ഥലമാണെന്ന് ഞാൻ പറയും. കാരണം കുട്ടികളെ ഫ്രീ ആയിട്ട് ഇങ്ങനെ കളിക്കാൻ വിടാം, അവർക്ക് കളിക്കാൻ മാത്രമുള്ള സാധനങ്ങളും ഊഞ്ഞാലയും എല്ലാം ഉണ്ട്. അപ്പോൾ അവർ അങ്ങനെ അതിലേക്ക് പോവും. നമുക്കാണെങ്കിൽ കുറച്ച് വർത്താനം പറഞ്ഞിരിക്കുക. അതാണല്ലോ നമ്മൾ ടൂറിലൊക്കെ പോയി കഴിഞ്ഞ് കുറേ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് കഥ പറയുമ്പോഴും ആ സ്നാക്സൊക്കെ കൊണ്ടുവന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കഴിക്കുമ്പോഴൊക്കെ അതൊരു രസം തന്നെയാണ് അല്ലേ. അങ്ങനെ ഇതാ കുട്ടികളെ പാർക്കാണത്. ഇങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, വലിയവർക്കും കുട്ടികൾക്കും ഒക്കെ. നമ്മളവിടെ പോയാൽ ബോറടിക്കില്ല. വെയിലുണ്ടായതിനെക്കൊണ്ട് നമുക്ക് കുറച്ചൊരു വെയിലിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ വെയിൽ മാറിയാൽ പിന്നെ എത്രയും നല്ലൊരു സ്ഥലം വേറെ ഉണ്ടോയെന്ന് ചോദിക്കും. എന്നെ സംബന്ധിച്ചത് എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. അതേപോലെ തന്നെ പൈസ 100 രൂപയല്ലേ ഉള്ളൂ കയറാൻ. ഈ എല്ലായിടത്തിലും നടന്ന് കാണാം, ഊഞ്ഞാലയിൽ കുറേ ആടാം. പിന്നെ സ്വിമ്മിങ് പൂളിന് മാത്രമല്ല നമ്മൾ പൈസ കൊടുക്കേണ്ടുള്ളൂ. പിന്നെ ഫുഡാണെങ്കിൽ നമ്മൾ അവിടെ തന്നെ ഒരു ഹോട്ടലുണ്ട്. അവിടെ അല്ല, നമ്മൾ പുറത്താണ്. അവർ നമ്പർ തന്നായിരുന്നു. അവർക്ക് ഞാൻ ഇപ്പോൾ 2-3 പ്രാവശ്യം അതിനെക്കൊണ്ട് എൻ്റെ അടുത്ത് നമ്പറുണ്ട്. ഞാൻ അവരെ വിളിച്ച് ഓർഡർ ചെയ്തിരുന്നു. സാദാ ചോറും എന്ത് വേണമെങ്കിലും തരും. നമ്മൾ യാത്രയിൽ അധികം സാദാ ചോറും നല്ല സാമ്പാറും മോരും ഒക്കെ ഉള്ള നല്ലൊരു സദ്യ പോലെ തന്നെയായിരുന്നു കേട്ടോ. സദ്യ പറഞ്ഞാൽ എല്ലാ ഐറ്റംസും ഇല്ല, എന്നാലും അത്യാവശ്യം ചട്നിയും രസവും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല അടിപൊളി ഒരു ഊണൊക്കെ കഴിച്ച് നമ്മളങ്ങനെ കുറേ നേരം കുറച്ച് ഗെയിം നമ്മൾ കളിച്ചവിടെ. നമ്മൾ എല്ലാവരും വന്നിട്ട് ഇവിടെ ഇരുന്നത് കേട്ടോ. കുറച്ച് അവിടെയൊക്കെ റൂഫ് ഇട്ടിക്കണ്, കുറച്ചൊരു വെയിലിൻ്റെ കുറവുണ്ട്. എന്നാലും വെയിൽ നല്ല വെയിലുള്ള ടൈമിൽ അങ്ങനെ ആണല്ലോ. പിന്നെ നമ്മളിപ്പോൾ മഴ പെയ്തപ്പോൾ നമ്മളെല്ലാവരും പറഞ്ഞു അതോ ഭയങ്കര മഴയാണ്. അപ്പോൾ വെയിലായാലും മഴ ആയാലും നമ്മൾ പറയും വെയിലെന്ന് പറയും, മഴ ആകുമ്പോൾ മഴ എന്നും പറയും. അപ്പോൾ അത് നോക്കണ്ട, കാലാവസ്ഥക്കനുസരിച്ച് നമുക്ക് നീങ്ങാം. ഇവിടെയൊക്കെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നല്ല കാറും മഴയൊക്കെ വരും. ഇവിടെ അന്ന് നമ്മൾ പോയ സമയത്തും മഴ പെയ്തിട്ടുണ്ട് ചെറുങ്ങനൊന്ന്. അപ്പോഴത്തേന് നമ്മൾ ഒരു 6 മണിയൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടോ, നമ്മൾ ഈ സ്ഥലത്ത് വന്നിരുന്ന് ഇങ്ങനെ കണ്ടോ കുറേ കുട്ടികൾക്ക് കളിക്കാനുള്ള, ഞാൻ പറഞ്ഞില്ലേ നമുക്ക് എന്താണ് ഉള്ളതെന്ന് പറയാൻ പറ്റില്ല. എല്ലാ സ്ഥലത്തും നമുക്ക് ഇരിക്കാനുള്ള ഊഞ്ഞാലുണ്ട്. പിന്നെ കുറച്ചൊരു സീറ്റുകളൊക്കെ വെച്ചിരിക്കണം. അപ്പോൾ ആർക്കും അത്രയും നടന്ന് പോകുമ്പോൾ കാല് കടിഞ്ഞെന്നൊന്നും പറയാനില്ല. ഇരുന്ന് ക്ഷീണമൊക്കെ മാറ്റിയിട്ട് അങ്ങനെ നടന്നാൽ മതി. അങ്ങനെ നമ്മൾ ഗെയിമുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടോ. നമ്മളൊരു കുറേ കുറേ ഗെയിം കളിച്ച്. കാരണം നമുക്ക് വെയിലത്ത് ഇങ്ങനെ പോകാൻ എല്ലാവർക്കും ഒരു മടി, നല്ല വെയിലായതിനെക്കൊണ്ട്. അപ്പം നമ്മളവിടെ ഇരുന്നിട്ട് നമ്മൾ കുറേ ഗെയിമുകൾ ഉണ്ടാക്കി. എല്ലാവരും പ്രൈസൊക്കെ കൊണ്ടുവന്നിരുന്നു. അങ്ങനെ നമ്മൾ ഗെയിം കളിക്കുകയാണ്. അതാ എനിക്ക് ഭയങ്കര ധൃതി. അപ്പോൾ നമ്മൾ ഓ നറുക്കെടുക്കട്ടെ പറഞ്ഞ്, നറുക്കല്ല ഇത് പേരിട്ട കളിയാണ്. അങ്ങനെ കുറച്ച് ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ. അങ്ങനെ ഏർമാടം പോലുള്ളൊരു സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പിന്നെ നമ്മൾ ഇതൊക്കെ ഞാൻ മുന്നേ വീഡിയോയിലും ഇത് കാണിച്ചിട്ടുണ്ട്. അവിടെ ക്ലോക്ക് ടവറൊക്കെ ഉണ്ടായിരുന്നല്ലോ അവിടെ. അങ്ങനത്തെ പല ഞങ്ങൾ എനിക്ക് എന്താ അവിടുത്തെ ഇഷ്ടം തോന്നുക വെച്ചാൽ നമ്മൾ ഇരുന്ന് കുറച്ച് കഥ പറഞ്ഞ് കുറച്ച് കളിക്കാൻ പറ്റുന്നവർക്ക് കളിക്കാനും എല്ലാവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന പിന്നെ സ്ഥലം എന്ന് പറയാം. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോണം നമ്മൾക്കൊരു, ഞാൻ പറഞ്ഞില്ല, ഒരു മടുപ്പ് വരില്ല. എന്നെ സംബന്ധിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇതുപോലെ പോയവർക്ക് ചിലപ്പോൾ ഇത് നമുക്ക് ഇഷ്ടമായില്ല എന്ന് പറയുന്നവരുണ്ടാവും. അത് ചില ഓരോരുത്തരും ഓരോ കാഴ്ചപ്പാട് കൂടാണല്ലോ കാണൽ. നമ്മൾ ഫുഡൊക്കെ കഴിച്ചതൊക്കെ അവിടെ പാത്രം കൊണ്ടുവെക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാവരും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഒക്കെ ബാക്കിയായിരുന്നു. നമ്മൾ ഓർഡർ ചെയ്തിട്ട് എല്ലാവരും കുറേശ്ശല്ലേ കഴിക്കുകയുള്ളൂ. പിന്നെ വീട്ടിൽ നിന്നൊന്നും കഴിക്കണ മാതിരി യാത്രയിലൊന്നും ആരും അങ്ങനെ ഫുഡ് കഴിക്കൂലല്ലോ. പിന്നെ അതൊരു വിശപ്പിനൊരു സാധാ ചോറ് സദ്യ പോലത്തെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമുക്കത് അങ്ങനത്തെ ആക്കാമെന്ന് പറഞ്ഞു. നല്ല മോരൊക്കെ ഉണ്ടാവും അവിടെ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ അതൊക്കെ കഴിച്ച് കണ്ടോ, ഇങ്ങനത്തെ ഊഞ്ഞാലിയുണ്ട് അവിടെ. അങ്ങനെ അതിൻ്റെ മുകളിൽ മോള് കയറുന്നുണ്ട്. അങ്ങനെ നമ്മളൊക്കെ കുറേ ഊഞ്ഞാലാടി. വീട്ടിൽ ഊഞ്ഞാലുണ്ടെങ്കിലും നമ്മൾ ഊഞ്ഞാലൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമല്ലേ. ഇതേപോലെ അതാ കുറേ ഊഞ്ഞാല. ഇത് മേൽഭാഗമാണ് കേട്ടോ. ഇത് ഓരോ ഭാഗത്ത് ഞാൻ പറഞ്ഞില്ലേ കുറേ ഫ്രൂട്ട്സുകളുണ്ട്, കുറേ പിന്നെ മാവ് പ്ലാവ് എന്ന് പറഞ്ഞ മാതിരി എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ട്. ഒരു മരമൊക്കെ നട്ട് പിടിപ്പിച്ചിരിക്കണ് കേട്ടോ വേണ്ടിയ മാതിരി. പറഞ്ഞിട്ട് എന്താക്കൂ, വെയിൽ വന്നാലും മരത്തിൻ്റെ തണലൊന്നും അവിടെ എത്തുന്നില്ല. അങ്ങനെ അതാ ഓരോ ഭാഗങ്ങളത് നമ്മൾ കണ്ടിട്ട് എന്താ പറയുക, കണ്ട സ്ഥലം തന്നെ ആയാലും പിന്നെയും പോകുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്നത് എന്താ വെച്ചാൽ അവിടുത്തെ ഒന്നാമത്തേത് നമുക്ക് അവിടെ ഇരിക്കാനും കഥ പറയാനും നമ്മളെന്താണോ ആഗ്രഹിക്കുന്നത് അവിടെയൊക്കെ ഉണ്ട്. അത് വെച്ചാൽ നമ്മൾ പിന്നെ സ്വിമ്മിങ് പൂൾ വരെ ഉണ്ട് കേട്ടോ. നമ്മൾ സ്വിമ്മിങ് പൂളിൽ ഇറങ്ങിയിട്ടില്ല. കണ്ടോ, ദേ ഇങ്ങനെ ഒക്കെ റൂഫ് ഇട്ടിട്ടുണ്ട് അവർ. അവിടെയൊക്കെ ഇരുന്ന് കഥ പറയാൻ, നമ്മളെല്ലാവരും കൂടി കൂടിയിരുന്ന് കഥ പറയലാണല്ലോ നമ്മളെ ടൂറിൻ്റെ ഒരു ഹരം, അതാണ് മെയിൻ. അപ്പോൾ നമ്മൾ അതന്നെയാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ പിന്നെ പോയ സ്ഥലമായാലും ഒന്നും കൂടി പോകാമെന്ന് വിചാരിക്കുന്നത് അതാ. കുറേ ആയുമ്പോൾ നമുക്ക് ഒന്നും കൂടി അവിടെ പോവാം, എല്ലാവരും കൂടുമ്പോൾ നല്ലൊരു രസമാണെന്നുള്ളതാണ്. ഇതാ മേൽഭാഗത്തുനിന്ന് ഞാൻ എടുത്തപ്പോഴുള്ള കാഴ്ചകളാട്ടോ. നല്ല രസമായിട്ടില്ലേ അല്ലേ? നമുക്ക് കണ്ടാലും മതി വരൂല എന്ന് പറയൂലേ. എന്നെ സംബന്ധിച്ചാണ് ഞാൻ പറയണത്, ഞാനെപ്പോഴും പറയണത് അതാണ്. അപ്പോൾ ചിലർ വീഡിയോ കേട്ടാൽ വിചാരിക്കും, ഓ ഇതിപ്പോൾ എന്താ ഇപ്പം അത്ര കാണാനുള്ളത് വിചാരിക്കും. അവിടെ പോയാക്കിയാലറിയാം. ശരിക്കും നമ്മൾ എല്ലാവരും, ഞാൻ ഇതുവരെ പോയവരിൽ ഓരോ ട്രിപ്പ് പോകുമ്പോൾ ഓരോരുത്തർ പറയും, നിങ്ങൾ എവിടുന്നാണ് ഇതൊക്കെ ഇങ്ങനെ ചെറുങ്ങനായാലും കണ്ടുപിടിക്കുക. നമ്മൾ ചെറിയ ബഡ്ജറ്റിൽ എല്ലാവരും കൂടി മാക്സിമം എൻജോയ് ചെയ്യുക, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കുറേ വലിയ പൈസ കൊടുത്ത് കുറേ പോയിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങൾ എത്രയോ ഉണ്ട്. അപ്പോൾ ഇനിയൊരു ട്രിപ്പ് പോകുമ്പോൾ നമ്മൾ എല്ലാവർക്കും കൂടി ഒതുങ്ങിയൊരു സ്ഥലത്ത് പോകാമെന്നാണ് നമ്മൾ വിചാരിക്കുക. നമ്മളെല്ലാവരും ഫാമിലിയായിട്ട് പോകുമ്പോൾ എല്ലാവർക്കും ട്രിപ്പിന് പോകുന്നത് തന്നെ എന്താ, ഒരു മനസ്സിനൊരു സമാധാനം, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, എല്ലാത്തിൻ്റെ മേലും പറ്റിപ്പിടിച്ച് കയറി നോക്കൂ. കാരണം നമ്മൾ പോയതല്ലേ, വീണിട്ടുണ്ടെങ്കിലോ വിചാരിക്കുന്നുണ്ട്. അതാ വീണ് കഴിഞ്ഞ്. അങ്ങനെയൊക്കെ എല്ലാത്തിൻ്റെ മേലെ കയറി ഒന്ന് പോയി.
കുട്ടികൾക്ക് ഒരു രസമാണ്. അതാ അതിന്റെ മേലേയും പറ്റി പിടിച്ച് കയറുന്നുണ്ട്. ഒന്നും പേടിക്കാനൊന്നുമില്ല. നമ്മൾ പിന്നെ എല്ലാത്തിലും കയറാറുമ്പോൾ അതൊന്ന് എന്താ ധൈര്യത്തിൽ പോകുന്നൊരു സംഗതി. കുട്ടികൾക്ക് കയറാനുള്ളവർ വലിയവർക്കും കയറാം. നമ്മളവിടെ എത്തിയാൽ നമ്മളും കുട്ടികളാവും. വലിയവർ ഞാനിതിൽ കയറാൻ നോക്കി ചിലപ്പം ബാക്കോട്ട് പോകേണ്ട പറഞ്ഞപ്പോൾ നിന്നതാണ്. അല്ലെങ്കിൽ അതിലൊന്ന് കയറി വെക്കാൻ വിചാരിച്ച്. കുറേ അപ്പത്തേന് നമ്മളൊരു വൈകിട്ടാകുമ്പോഴത്തേനൊക്കെ അവിടെ നിറയെ ആൾക്കാർ വന്നിട്ടോ. ഇതിലൊന്ന് കയറണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇത് പെട്ടെന്ന് ബാക്ക് പോകുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ചിലപ്പോൾ പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ വിചാരിച്ചിട്ട് ഞാൻ കയറിയില്ല. നമ്മൾ കുട്ടികളെ മാതിരിയാവും ടൂറിനൊക്കെ പോയാൽ. അങ്ങനെതാ എല്ലാവരും ഫോട്ടോക്ക് പോസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തണലായിട്ടോ. നമ്മളൊരു ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും ഒരു സമാധാനമായി. അങ്ങനെ എല്ലാം കണ്ട കുട്ടികൾക്ക് വേണ്ടിയ മാതിരി ഇവിടെ പിന്നെ കമ്പവലി അങ്ങനത്തെ ഒക്കെ ഗെയിംസ് ഉണ്ട് കേട്ടോ. മ്യൂസിക്കൽ ചെയറിനുള്ള ചെയറൊക്കെ വെച്ചിട്ടുള്ള അങ്ങനത്തെ ഒരു സ്ഥലം. പിന്നെ എന്താണ് നമ്മൾ കരാകുളം എന്നറിയില്ലേ, അങ്ങനെ അതൊക്കെ ഒരിങ്ങനെ പോയിൻ്റായിട്ട് പോയിൻ്റായിട്ട് എഴുതിച്ച്. ഇതൊരു ഓപ്പൺ സ്റ്റേജാണ് കേട്ടോ. ഇവിടെ നമുക്ക് വേണമെങ്കിൽ രണ്ട് പരിപാടിയൊക്കെ നടത്താൻ തോന്നുന്നു. പിന്നെ വലുതായിട്ട് തന്നെ എന്തൊക്കെ ഉണ്ട്, അതിന്റെയൊക്കെ ഡീറ്റെയിൽസാണത്. അങ്ങനെ വൈകിട്ടായപ്പോൾ ആർക്കും പോകണമെന്നില്ല. നല്ല കാറ്റും നല്ലൊരു കാലാവസ്ഥയായിരുന്നു. ഉച്ചയായപ്പോൾ എല്ലാവരും പറഞ്ഞു അല്ലോ പൊള്ളിയിട്ട് വയ്യാന്ന്. ഇപ്പോൾ വൈകുന്നേരമായപ്പോൾ എല്ലാവരും സമാധാനപരമായിട്ട് കളിക്കുകയാണ്. മോനൊക്കെ അങ്ങനെ എല്ലാവരും വേണ്ടിയ മാതിരി മാക്സിമം നമ്മൾ എൻജോയ് ചെയ്തൊരു ടൂറായിരുന്നു കേട്ടോ. നമ്മൾ രാവിലത്തേക്കുള്ള ഫുഡ് കൊണ്ടുപോയതായിരുന്നു. പിന്നെ ഉച്ചക്ക് അവിടുന്ന് ഇതാക്കിയതിന് വൈകിട്ട് പിന്നെ എല്ലാവരും സ്നാക്സ് കൊണ്ടുവന്നിരുന്നു. അവിടെ ചായയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഐസ്ക്രീം, ചായ അങ്ങനെയൊക്കെ ഉണ്ട്. കണ്ടോ, മേഘം നന്നായിട്ട് ഇരുണ്ട് വന്നിട്ടുണ്ട്. മഴ വരുന്ന മുന്നേ എല്ലാവരും പോകാമെന്നുള്ള ധൃതിപ്പാടായി. അങ്ങനെ അവിടെ ടിക്കറ്റ് കാണിച്ചാൽ ഇങ്ങനെ ഒരു ഗെയിം ഉണ്ടായിരുന്നു. അതും കൂടി കളിച്ച് നമ്മളെല്ലാവരും പിരിഞ്ഞ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.